ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലിൽ രണ്ടാം ദിവസവും തിരച്ചിലിന് പ്രത്യേക അന്വേഷണ സംഘം. മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞ ഉൾക്കാട്ടിലെ മൂന്നിടങ്ങളിൽ ഒരേ സമയം പരിശോധന നടത്തും. SIT സംഘം മൂന്നായി തിരിഞ്ഞാണ് ഈ പരിശോധനകൾ നടത്തുക. കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നമ്മുടെ വാർത്താ സംഘം തുടരുകയാണ്. സ്പന്ദിക്കുന്ന അസ്ഥിമാടങ്ങളുമായി മുഹമ്മദ് റഹീസ് തത്സമയം ചേരുന്നു. റഹീസ്, പറയൂ, ഇന്നത്തെ കുഴിക്കുന്ന പരിശോധനകൾ എപ്പോൾ തുടങ്ങും? അതിൽ അവർക്കൊരു ആത്മവിശ്വാസമുണ്ടോ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക്?
Morning SKN. അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ ഇന്നലെ അവസാനം ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ട് പോയത് ഒരു സ്പോട്ടല്ല കഴിഞ്ഞുള്ളൂ, ബാക്കി സ്പോട്ടുകളൊക്കെയും ഉണ്ടല്ലോ എന്നാണ്. അതായത് ഇനിയും 13 സ്പോട്ടുകളുണ്ട്. ഈ സ്പോട്ടുകളിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് SIT സംഘവും ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പരിശോധന നടത്തുന്നത്. നമ്മളിപ്പോൾ ഈ ഉൾക്കാട്ടിലെ ഒരു സ്പോട്ടിനരികിലാണുള്ളത്. ഈ ദൃശ്യങ്ങളിലൊക്കെയും അവിടെ ഇങ്ങനെ കെട്ടി മറച്ചു വെച്ചിരിക്കുന്നതായി കാണാൻ കഴിയും. അതിനുള്ളിലാണ് ഇന്ന് പരിശോധന നടത്താൻ സാധ്യതയുള്ള ഒരു സ്ഥലം ഇതാണ്. ഇന്നലെ നേത്രാവതി സ്നാനഘട്ടത്തിനടുത്തുള്ള ആദ്യ പോയിന്റിൽ മാത്രമാണ് പരിശോധന നടത്തിയെങ്കിൽ ഇന്ന് സ്നാനഘട്ടത്തോട് ചേർന്നുള്ള മറ്റു 3 പോയിന്റുകളിൽ ഒരേ സമയം പരിശോധന നടത്താനാണ് SIT സംഘത്തിന്റെ തീരുമാനം. അപ്പോൾ അങ്ങനെ 3 സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. നിലവിലിപ്പോൾ ബെൽത്തങ്ങാടിയിലെ SIT ഓഫീസിൽ ഒരു യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് പുത്തൂർ റവന്യൂ അസിസ്റ്റന്റ് ഉദ്യോഗസ്ഥയായിട്ടുള്ള സ്റ്റെല്ല വർഗീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റവന്യൂ അസിസ്റ്റന്റ് കമ്മീഷണറാണ് സ്റ്റെല്ല വർഗീസ്. ഒപ്പം തന്നെ DIG MN അനുച്ഛേദുമായിട്ടാണ് യോഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സമീപത്തെ തഹസിൽദാർമാരെയൊക്കെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് കുറച്ചും കൂടി വലിയ സംഘമായിരിക്കും പരിശോധന നടത്തുക എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇന്നലെ 3 അടി കുഴിച്ചപ്പോൾ തന്നെ വെള്ളം കണ്ടിരുന്നു. ഈ പ്രദേശത്തെ ഒരു പ്രശ്നം അതാണ്, പെട്ടെന്ന് മഴ പെയ്യും, ഒപ്പം തന്നെ ഈ പുഴയുടെ കരയോട് ചേർന്നുള്ള ഭാഗമായതുകൊണ്ട് തന്നെ മണ്ണിടിഞ്ഞു പോവുകയും കുഴിക്കുമ്പോഴൊക്കെ വെള്ളം കാണുകയും ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ JCB എത്തിച്ചായിരുന്നു ഉച്ചയ്ക്ക് ശേഷമുള്ള തിരച്ചിൽ. പക്ഷേ ഇന്ന് തെരച്ചിൽ നടത്തുന്ന സ്ഥലങ്ങളിലേക്ക് JCB എത്തിക്കുക എന്നുള്ളത് അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് JCB ഉപയോഗിച്ചുള്ള പരിശോധന ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഒരു പക്ഷേ ശുചീകരണ തൊഴിലാളി ഉച്ചയ്ക്ക് ശേഷം അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പരിശോധന ഉണ്ടാകും. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ സംഘം ഇവിടേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ തന്നെ ഈ കുഴിക്കാനുള്ള മൺവെട്ടിയും പിക്കാസും ഒക്കെ ആയിട്ട് ഒരു സംഘം ഈ സ്നാനഘട്ടത്തിനടുത്തോട്ട് പോയിട്ടുണ്ട്. അത് തൊഴിലാളികളുടെ ഒരു സംഘമാണ്. അവർക്ക് പ്രത്യേകമായ ചില നിർദ്ദേശങ്ങളൊക്കെയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ അങ്ങോട്ട് പോയി ഇപ്പോൾ തന്നെ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഉദ്യോഗസ്ഥരാണ് ഇനി ഇങ്ങോട്ട് എത്താനുള്ളത്. അപ്പോൾ അവർ അത് പ്രതീക്ഷ പുലർത്തുന്നുണ്ട്, പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല ശുചീകരണ തൊഴിലാളി പറയുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ, അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ തന്നെ കുഴി ഒരു 8 അടി താഴ്ചയിലും ഏതാണ്ട് 16 അടി വീതിയിലുമാണ് ഇന്നലെ ആ തെരച്ചിൽ അവിടെ നടത്തിയത്. അയാൾ ആ ശുചീകരണ തൊഴിലാളി പറഞ്ഞതിന്റെ ഇരട്ടി സ്ഥലം പരിശോധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുശേഷമാണ് സ്പോട്ട് 1 പരിശോധന അവസാനിപ്പിച്ചത്. എന്തായാലും ഇന്ന് സ്പോട്ട് 2, 3, 4 എന്നിവയാവും പരിശോധിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ 14 സ്പോട്ടുകളാണ് SKN ഉള്ളത്. ഇനി ഏറ്റവും നിർണായകം ഈ 3 സ്പോട്ടുകളിൽ നിന്നും എന്ത് കണ്ടെടുക്കുന്നു എന്നുള്ളതാണ് SKN.